വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ജീപ്പുകളോട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. ഞാൻ പത്താം വയസ്സിൽ driving പഠിച്ചാണ്. എൻ്റെ വാപ്പ എന്നെ ജീപ്പിൻ്റെ സൈഡിലിരുത്തി driving പഠിപ്പിച്ചു. അന്ന് ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കൊക്കെ പാകത്തിന് എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പത്ത് വയസ്സിൽ ഞാൻ ജീപ്പ് മുറ്റത്തേക്കൂടെ ഓടിച്ചു തുടങ്ങി. അങ്ങനെ വീടിൻ്റെ മുറ്റത്തുനിന്ന് വീടിൻ്റെ ഗേറ്റ് വരെയൊക്കെ പോകും. അതന്നെ കുറച്ച് ദൂരമുണ്ട്. അങ്ങനെയൊക്കെ ഓടിക്കാൻ തുടങ്ങി. പിന്നെ പയ്യെ അത് തോട്ടങ്ങളിലേക്ക് ഡ്രൈവർമാരുടെ കൂടെ പോകുമ്പോൾ പയ്യെ അവരുടെ കൂടെ ഇരുന്ന് വണ്ടി ഓടിച്ചു തുടങ്ങി. അങ്ങനെ വീടിന് പുറത്തും ജീപ്പുകൾ ഓടിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങിച്ചു. അതിൽ പിന്നെ ഇടുക്കി മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. കേരളത്തിൽ നിന്നല്ല, ഞാൻ പഞ്ചാബിൽ വരെ വണ്ടി പോയി ഓടിച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിനോടുള്ള ഒരു പാഷൻ കൊണ്ട് പോയതാണ്. കുറേ തോൽവികളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചു, എന്തുകൊണ്ട് തോൽക്കണമെന്ന്. അങ്ങനെ താറ് മാറ്റി മറ്റൊരു ജീപ്പിലേക്ക് മാറാൻ തീരുമാനിച്ചു, കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റ് ആയ താ വണ്ടിയിലേക്ക്. അങ്ങനെ ഞാനൊരു സി ജെ ഫൈവ് ഹൺഡ്രഡ് ഒരു പഴയ ജീപ്പ് ഇവിടുന്ന് വാങ്ങിച്ചു, ഒരു എന്താണ് ഡീലറുടെ അടുത്ത് വാങ്ങിച്ചു. അതിൽ ഞാനും എൻ്റെ കോ ഡ്രൈവർ, എൻ്റെ ഇപ്പോഴത്തെ കോ ഡ്രൈവറായ രാജീവ് ലാലും ആദ്യമായിട്ടൊരു ഇവൻറ്റിന്, കോഴിക്കോട് ഒരു ഇവൻറ്റിന് ഇറങ്ങി. ആ ഇവൻറ്റിൽ രണ്ട് കാറ്റഗറി ഞങ്ങൾ ഓടിച്ചു. ആ രണ്ട് കാറ്റഗറിയിൽ ഞങ്ങൾ ഫസ്റ്റ് അടിച്ചു. അന്ന് എനിക്ക് ഒരു ഉറച്ചൊരു വിശ്വാസം വന്നു, എന്നെ കൊണ്ട് കഴിയുന്നു. ഇതുകൊണ്ട് ഇന്ന് വരെ ഇറങ്ങിയിട്ട് എവിടെയും തോറ്റിട്ടില്ല. ഇറങ്ങിയ ഇവൻറ്റുകളെല്ലാം ജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഞങ്ങൾ ആർ എഫ് സി ഇറങ്ങി തുടങ്ങി, റെയിൻ ഫോറസ്റ്റ് ചലഞ്ച്. ഇരുപത്തൊന്ന് മുതൽ ആർ എഫ് സി ഇറങ്ങിയിട്ട് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്നിൽ ഇരുപത്തൊന്നിൽ ഫസ്റ്റ് ടൈം ഞങ്ങൾ ഓവറോൾ തേർഡിലേക്ക് എത്തി. ഇന്ത്യയിൽ നടന്ന എല്ലാ വലിയ ഇവൻറ്റുകളുടെയും ട്രോഫി എൻ്റെ കയ്യിൽ നിന്നുണ്ട്. എനിക്ക് എന്നും ഈ വണ്ടിയായിട്ടുള്ള ടച്ച് പോകുന്നില്ല. ഇതുമായിട്ടുള്ള ടച്ച് ഒരിക്കലും ഞാൻ വിടാൻ പോകുന്നില്ല. ഇതെൻ്റെ പാഷനാണ്, ഞാനിത് വിടില്ല.
അരുൺ അമൃതനാഥ് നമ്മളോട് ചേരുന്നുണ്ട്. അരുൺ, എന്തോ ഈ ഒരു സ്റ്റോറി കണ്ടപ്പോൾ എനിക്ക് മറ്റേ വയനാട്ടില് അവിടെ കൈത്താങ്ങായി എത്തിയ ഒരു കൂട്ടം ചെറുപ്പക്കാരെ കുറിച്ച് കൂടി ഒന്ന് ഓർമ്മ വന്നു. ഓഫ് റോഡായിട്ടുള്ള അവരെ ഏറ്റവും ഒടുവില് നമ്മൾ ചർച്ച ചെയ്ത ആ സൈനികരൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്ന കാര്യമൊക്കെ എന്തോ ഈ സ്റ്റോറി കണ്ടപ്പോൾ അത് ഓർത്തു പോയതാണ്. ശരിയായിക്കോട്ടെ, ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഈ ഡോക്ടർ എന്നുള്ള പണി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് തിരക്കുകൾ ഉണ്ടാവും. അതിനിടയിൽ ഇതും കൂടി കൊണ്ട് നടക്കുന്നു എന്ന് പറയുമ്പോഴും ചെറിയ കാര്യമല്ല.
അതെ പൂജ, ഞാനും ഈ ഡോക്ടറോട് ആദ്യം തന്നെ പരിചയപ്പെട്ട സമയത്ത് ചോദിച്ചത് എങ്ങനെയാണ് ഈ തിരക്കിന് നടുവിലൂടെ ഇത് ബാലൻസ് ചെയ്ത് പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ചെറുപ്പം തൊട്ടേ ഈ വണ്ടി ഓടിക്കുന്നത്, അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യം, ചെറുപ്പം തൊട്ടേ നമ്മൾ വണ്ടി എടുത്ത് ഓടിക്കുകയാണല്ലോ. ഈ ടൂർണമെൻറ്റും ഇതൊക്കെ പിന്നെ പല ഘട്ടങ്ങളിലായി വരുന്നതാണ്. നമുക്ക് വണ്ടി എന്ന് പറയുന്ന ഒരു പാഷനാണ്, പലർക്കും വണ്ടിയോടുള്ളൊരു പാഷൻ തന്നെയാണ്. അത് തന്നെയാണ് ഡോക്ടർ ഇപ്പോഴും അത് കീപ്പപ്പ് ചെയ്ത് പോകുന്നത്. ഈ ഡോക്ടറുടെ സുഹൃത്തുണ്ട്. ഈ ഓഫ് റോഡ് ടൂർണമെൻറ്റിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോ ഡ്രൈവർമാർ കൂടിയാണ്. ഈ രണ്ടു പേരാണ്, രാജീവ് എന്ന് പറയുന്ന കോ ഡ്രൈവറും ഈ ഡോക്ടർ ഫഹദ് കൂടിയാണ് ഈ ചാമ്പ്യന്മാരായത്. അപ്പോൾ ഈ ടൂർണമെന്റിലേക്ക് വരുമ്പോഴും ഡോക്ടർ പറഞ്ഞത് പലതവണ തോൽവിയായിരുന്നു മുൻപൊക്കെ, അങ്ങനെ തോറ്റ് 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 മതിയായപ്പോഴും നിർത്തുന്നില്ല, അപ്പോഴും അതേ പാഷൻ ഉണ്ട്, വണ്ടി ഓടിക്കണം, ഈ നാല് ചക്രങ്ങളും കറങ്ങിക്കൊണ്ട് പോകുന്നിടത്തോളം കാലം ആ പാഷൻ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു പാഷൻ വാശിയായി മാറി. എന്തുകൊണ്ടാണ് തോക്കുന്നതെന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചു, വണ്ടിക്ക് വേണ്ട അപ്ഗ്രേഡ് ചെയ്തു, അതിന് സ്പോൺസറൊക്കെ ലഭിച്ചു. അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഓൾട്രേഷനാണ് ആ വണ്ടിക്ക് തന്നെ വരുത്തിയത്. അങ്ങനെ ആ കോൺഫിഡൻസ് ആയിരുന്നു. ഇന്ത്യയിലെ തന്നെ മികച്ച സംഘത്തെ ആയിരുന്നു, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കോ ഡ്രൈവർ ഉടങ്ങുന്ന ഒരു സംഘത്തെ അവർ പരാജയപ്പെടുത്തി ഒന്നാമത് വന്നു. ഒരു ഡോക്ടറാണ്. അപ്പോൾ എനിക്ക് നമുക്ക് തന്നെ അത് ഡോക്ടർ ഓഫ് റോഡർ എന്ന് പറഞ്ഞ് ഞാൻ ഈ ഈ ഒരു പേര് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ അതെന്താണെന്നായിരുന്നു പലർക്കും ഒരു കൗതുകം. അപ്പോൾ ഇനിയും ഈ വളയം പിടിച്ച് അങ്ങോട്ട് മുന്നോട്ട് തന്നെ പോട്ടെ, ആ പാഷൻ കീപ്പപ്പ് ചെയ്ത് പോട്ടെ, ഒരു കയ്യിൽ ഔഷധവും ഒരു കയ്യിൽ സ്റ്റിയറിങ്ങുമായി ഡോക്ടർ അടിച്ച് പൊളിക്കട്ടെ എന്നുള്ളത് തന്നെയാണ്. ഈ ഓഫ് റോഡർമാരെയൊക്കെ എത്രത്തോളം അനിവാര്യമാണ് നാടിന് എന്ന് പൂജ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കാണുന്ന കാലഘട്ടം കൂടിയാണ് പൂജ.
തീർച്ചയായും അരുൺ, എന്തായാലും ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാകും. ഒരുപക്ഷെ പലരും കാലം അവരെ പല തൊഴിലിലേക്കൊക്കെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് ഇതേപോലെ ഇഷ്ടങ്ങൾ ഒരു വശത്തുണ്ടാകും. അപ്പോൾ ഈ ഡോക്ടർ ഒരു ഉദാഹരണമായി മാറുകയാണ്. ഡോക്ടറുടെ ഇഷ്ടപ്പെട്ട തൊഴിൽ തന്നെയാണ് ആ ഒരു മേഖല എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു പാഷനും കൂടിയുണ്ട്. എല്ലാവരും ഒരു മാതൃകയാക്കി ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യണം, അല്ലാതെ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം. ശരി അരുണേ.